അല്ല, ഒന്നാമത്തെ കാര്യം ഈ ചർച്ച തന്നെ പ്രിമച്ചുറായിട്ടുള്ള ഒരു ചർച്ചയാണ്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയോ ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥാനാർത്ഥി ആരെന്നോ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു രീതിയിലേക്ക് ഒരു പോർക്കളം തുറന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് സാധാരണ ഇത്തരം ചർച്ചകൾ നടത്തുന്നത്. നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ പലരും ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിയും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കെ പി സി അധ്യക്ഷനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും യാതൊരു ആശങ്കയുമില്ല. ആ ഘട്ടം അങ്ങനെ. പിന്നെ യു ഡി എഫിനല്ല പി വി അൻവർ തലവേദന സൃഷ്ടിച്ചത്. അൻവർ തലവേദന സൃഷ്ടിച്ചത് Kerala ത്തിൽ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമാണ്. അത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം ഏറ്റവും ഉറച്ചു നിന്നുകൊണ്ട് ഇടതുപക്ഷ പാളയത്തിൽ നിന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വിജയിച്ച പി വി അൻവർ ആ ഒരു ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഭരണപക്ഷത്തിൻ്റെ ഒരു എം എൽ എ ആയി നിന്നുകൊണ്ട് ഉയർത്തിയ കൊടുങ്കാറ്റ് അത് Kerala രാഷ്ട്രീയത്തിൽ ആഞ്ഞടിച്ചത് നമ്മൾ കണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളും ആ കുറച്ച് ദിവസം അൻവറിൻ്റെ പുറകിലായിരുന്നു. അതിനൊന്നും അൻവർ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്നും മുഖ്യമന്ത്രിക്ക് യാതൊരു മറുപടി ഉണ്ടായില്ല. അദ്ദേഹത്തിന് മറുപടി പറയാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. ഒരു ഡി വൈ എസ് ഒരു എസ് പിക്കെതിരായി പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഗുരുതരമായ, അദ്ദേഹത്തെ എതിരെ കേസെടുക്കേണ്ട ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ അജിത് കുമാർ, അദ്ദേഹത്തിനെ ഈ അഗ്നിശുദ്ധി വരുത്തി അടുത്ത പദവിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ വളഞ്ഞ വഴികളും ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമാണ്. അദ്ദേഹത്തിനുള്ള അന്വേഷണങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തീർത്തുകൊണ്ട് ആ രാത്രിയിൽ യാത്ര കഴിഞ്ഞു വന്ന മുഖ്യമന്ത്രി ആ ഫയൽ വിളിച്ചു വരുത്തി അതിലൊപ്പിട്ടതും ഒക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് അൻവർ ഉന്നയിച്ചിട്ടുള്ള Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി നടത്തിയിട്ടുള്ള സ്വർണ്ണ കള്ളക്കടത്തുകൾ, സ്വർണം പൊട്ടിക്കലുകൾ, അപ്പോൾ ഇത്തരമുള്ള ആരോപണങ്ങൾ ഈ ഇത് വളരെ വ്യക്തമായി നിൽക്കുകയല്ലേ? ഇതിനെതിരായി എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ചില ആളുകളെ കാണാനില്ലാത്ത ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ പിറകിലുള്ള ഏത് ശക്തിയാണ് പ്രവർത്തിച്ചതെന്നുള്ളത് ഈ ഗവൺമെൻറ്റിന് ഇപ്പോഴും വ്യക്തമാക്കാൻ കഴിയുന്നുണ്ടോ? പിണറായി വിജയൻ്റെ പോലീസ് അതിൻ്റെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? അപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ഗവൺമെൻറ്റാണ്, മുഖ്യമന്ത്രിയാണ്, ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ്. അപ്പോൾ അവിടെ വലിയ ആശയക്കുഴപ്പം ഇടതുപക്ഷത്തിലുണ്ടായിക്കൊണ്ട് ആ പാളയത്തിൽ പടയുണ്ടാക്കിക്കൊണ്ട് അവിടെ തീകൾ കൊടുത്ത് കൊടുത്തിട്ടാണ് അൻവർ ആ ഇടതുപക്ഷ പാളയമിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആ ഉപജാപ സംഘത്തോടൊപ്പമുള്ള യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിനോടൊപ്പം വരാൻ സന്നദ്ധനായി വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ നടത്തിയ അഴിമതിക്കെതിരായി അൻവർ നടത്തിയ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അൻവർ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ വിജയിച്ച അൻവർ രാജിവെച്ചിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളിലും Kerala ത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം, പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, ആ ഉപതെരഞ്ഞെടുപ്പുകളൊന്നും എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിട്ട് ഏതിപ്പോൾ നമുക്കറിയാം, തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് വലിയ കോലാഹലമായിരുന്നു. ഭരണത്തിന് തുടർച്ചയുണ്ടാകും, ഭരണത്തിനുള്ള അംഗീകാരമായിരിക്കും എന്നൊക്കെ വലിയ വീരവാദങ്ങളുണ്ടായി. അവിടെ ഒരു സ്ഥാനാർത്ഥി ഇറക്കി, ജോ ജോസഫ് ജോറാണെന്ന് മുദ്രാവാക്യം വിളിച്ചു. പക്ഷേ എന്തായി? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വലിയ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിച്ചു. പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ്, അവിടെയും സ്ഥാനാർത്ഥി വലിയ ചർച്ചയുണ്ടായി. ആ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമായി അവിടെ യു ഡി എഫ് ജയിച്ചു. പാലക്കാട് തെരഞ്ഞെടുപ്പ്, അവിടെ എന്തെല്ലാം ബഹളങ്ങളുണ്ടാക്കി, ഏതെല്ലാം രീതിയിലുള്ള ബി ജെ പിയുമായി ചേർന്ന് നിന്നുകൊണ്ട് അവിടെ പണം കൊണ്ടുവന്നും പെട്ടി കൊണ്ടുവന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നടത്തി. ഒരുമിച്ചായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള രാഷ്ട്രീയ പോരാട്ടം വന്നു. അവസാനം ഇടതുപക്ഷത്ത് കോൺഗ്രസിൽ നിന്നൊരാളിനെ അടർത്തിയെടുത്തുകൊണ്ടുപോയി മത്സരിപ്പിച്ചിട്ട് ഒടുവിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് ബി ജെ പിക്ക് താഴെയാകുന്ന ഒരവസ്ഥയിലേക്ക് അവിടെ Kerala ഭരിക്കുന്ന പാർട്ടി സി പി എം അല്ലെങ്കിൽ ഇടതു മുന്നണി പോയ പോക്കിന് പോയ വഴിക്ക് പുല്ല് കാണില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്കാണ് അവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ പരാജയം ഏറ്റ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അതിനുശേഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് നമ്മൾ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനലായി നമ്മൾ വിശേഷിപ്പിച്ച പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നിലംപരിശായതും കാണുകയാണ്. അപ്പോൾ ഈ Kerala ത്തിലെ ഒരു വലിയ തകർച്ചയാണ് സി പി എം ഇടതുപക്ഷം നേരിടുന്നത്. ആ തകർച്ചയുടെ ഒരു തുടർച്ച തന്നെയായിരിക്കും ഈ തെര ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും. ഇടതുപക്ഷത്തിൻ്റെ കയ്യിരിക്കുന്ന ഒരു സീറ്റ് കൂടി യു ഡി എഫിലേക്ക് എത്തിച്ചേരും. വലിയ ഭൂരിപക്ഷത്തോടുകൂടെ അവിടെ യു ഡി എഫ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.